നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെറുതെ ഇരിക്കുന്ന ഇന്ത്യയെ കയറി ചൊറിയുക, തിരിച്ച് ഇന്ത്യകേറി മാന്തുമ്പോൾ മോങ്ങിക്കരയുക, ലോകത്തോട് ഇരവാദം മുഴക്കുക, ഇതാണ് പാകിസ്ഥാൻ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഹൽഗാമിൽ നമ്മുടെ 26 പേരെ കൊന്നൊടുക്കിയതിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നല്ല ഒന്നാം തരം മറുപടിയാണല്ലോ കൊടുത്തത്. സൈനിക നടപടിക്ക് പുറമെ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ചിടുന്ന ഒരു നടപടി ചെയ്തിരുന്നു. അതായത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ഇപ്പോൾ വെള്ളത്തിനു വേണ്ടി ഓടി നടന്ന് മോങ്ങുകയാണ് പാകിസ്ഥാൻ. അമേരിക്കയിൽ ചെന്ന് ട്രംപിനെ കൊണ്ട് ഇന്ത്യയോട് വെള്ളത്തിനു വേണ്ടി ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ അത് പാഴായിപ്പോയി, നടന്നില്ല. ഇന്ത്യയോട് ഇപ്പം ഒരു ചെറിയ ചൊറയിലിരിക്കുന്ന ട്രംപ് ഇന്ത്യയോട് അഭ്യർത്ഥന നടത്താനൊന്നും തയ്യാറാകില്ല എന്ന് അസിം മുനീറിനോട് വ്യക്തമാക്കുകയായിരുന്നു. അപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്ന ഘട്ടത്തിലാണ് അസിം മുനീർ ആണവ ബോംബിട്ട് ഞങ്ങൾ അങ്ങ് ഇന്ത്യയെ തീർക്കുമെന്ന് വെല്ലുവിളിച്ചത്. തീർന്നില്ല, തൊട്ടു പിന്നാലെ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വീണ്ടും ഒരു വെല്ലുവിളി വന്നിട്ടുണ്ട്. അതായത് വെള്ളം തന്നില്ലെങ്കിൽ യുദ്ധം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നാണ് ബിലാവൽ ഭൂട്ടോയുടെ വെല്ലുവിളി. സിന്ധു നദിയിലെ വെള്ളം തന്നില്ലെങ്കിൽ നദിയിലൂടെ ഇന്ത്യക്കാരുടെ രക്തമൊഴുക്കുമെന്നായിരുന്നു മുൻപ് ബിലാവൽ ഭൂട്ടോയുടെ വെല്ലുവിളി. ആ വെല്ലുവിളി ഏറ്റില്ല എന്ന് കണ്ട ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും വന്ന് യുദ്ധം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് വെല്ലുവിളിച്ചിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് പൊട്ടന്മാരെയും മാറ്റി നിർത്തിക്കൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടത്തിൽ നിന്ന് ഇപ്പോൾ ഇന്ത്യയോട് കെഞ്ചി കേണുകൊണ്ടിരിക്കുകയാണ്, വെള്ളം തരണമേ എന്ന് പറഞ്ഞുകൊണ്ട്. വെള്ളത്തിന് വേണ്ടി ഇന്ത്യയോട് അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ് പാക് വിദേശകാര്യ മന്ത്രാലയം. കരാർ പുനരാരംഭിക്കണമെന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥന ഇങ്ങ് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 8-ന് വന്ന തർക്കപരിഹാര കോടതിയുടെ വ്യാഖ്യാനം സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കരാർ സാധാരണ നിലയിൽ ഉടൻ പുനരാരംഭിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നതായാണ് പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. സുപ്രധാന കണ്ടെത്തലിൽ പാകിസ്ഥാന് തടസ്സമില്ലാത്ത ഉപയോഗത്തിനായി പടിഞ്ഞാറൻ നദികളിലെ വെള്ളം ഒഴുകാൻ ഇന്ത്യ അനുവദിക്കണം എന്ന് കോടതി പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ ഉൽപാദനത്തിനുള്ള പ്രത്യേക ഇളവുകൾ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ആവശ്യകതകൾ കർശനമായി പാലിക്കണം, പാകിസ്ഥാൻ പ്രസ്താവനയിൽ പറയുന്നു. പാക് സൈനിക മേധാവിയുടെ ആണവ ഭീഷണി ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഇതിന് പിന്നാലെ പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും കൊലവിളിയുമായിട്ടായിരുന്നു വന്നത്. നരേന്ദ്രമോദി നയിക്കുന്ന ഇന്ത്യ സർക്കാരിന്റെ പ്രവൃത്തികൾ പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാക്കിയെന്ന് ബിലാവൽ ഭൂട്ടോ ചൂണ്ടിക്കാണിച്ചത്. മോദി സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ പാകിസ്ഥാൻ ജനങ്ങളോട് ബിലാവൽ ഭൂട്ടോ ആഹ്വാനമൊക്കെ ചെയ്തിരുന്നു. യുദ്ധം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്നും ബിലാവൽ ഭൂട്ടോ വെച്ചലക്കിയത്. പാകിസ്ഥാൻ അല്ല സംഘർഷം ആരംഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ആക്രമണം ഇനിയും നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യകളിലെയും ജനം ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറാണ്. ആ യുദ്ധത്തിൽ ഇന്ത്യ പരാജയപ്പെടും, പാകിസ്ഥാൻ പരാജയപ്പെടില്ല എന്നൊക്കെയാണ് ബിലാവൽ ഭൂട്ടോ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് അങ്ങോട്ട് പറഞ്ഞു വെച്ചത്.
ബിലാവൽ ഭൂട്ടോയും അസിം മുനീറും അവിടെയും ഇവിടെയും ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഭീഷണികൾ മുഴക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ കൂടി പാകിസ്ഥാൻ ഭരണകൂടമാകട്ടെ ഇന്ത്യയോട് കാലു പിടിച്ച് അപേക്ഷിക്കുകയാണ് കരാർ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇനിയൊരു യുദ്ധമുണ്ടായാൽ 6 നദികളുടെ അധികാരം പാകിസ്ഥാൻ പിടിച്ചെടുക്കുമെന്നായിരുന്നു ബിലാവൽ ഭൂട്ടോ പറഞ്ഞു വെച്ചത്. രവി, ബിയാസ്, സത്ലജ്, സിന്ധു, ഝലം, ചെനാബ് എന്നീ നദികളെയാണ് ബിലാവൽ ഭൂട്ടോ ഉദ്ദേശിച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ 1960-ൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ട സിന്ധു നദീജല കരാർ 6 നദികളിലെ ജലം പരമാവധി ഉപയോഗപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇതനുസരിച്ച് കിഴക്ക് ഭാഗത്തെ രവി, ബിയാസ്, സത്ലജ് നദികളിലെ ജലം പരമാവധി ഉപയോഗിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട്. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തെ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ ജലം പാകിസ്ഥാനും ഉപയോഗിക്കാം. 65 വർഷം പഴക്കമുള്ള ഈ കരാറാണ് പഹൽഗാമിൽ പാകിസ്ഥാൻ കാണിച്ച നെറികേടിന് ഇന്ത്യ മരവിപ്പിച്ചത്. 65 വർഷം പഴക്കമുള്ള ഈ കരാർ കാലഹരണപ്പെട്ടുവെന്നും പുതിയ സാഹചര്യങ്ങൾ പരിഗണിച്ച് പുനഃപരിശോധന വേണമെന്നും ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തിയതിന് പിറ്റേ ദിവസമായിരുന്നു ബിലാവൽ ഭൂട്ടോ ഭീഷണിയുമായി രംഗത്ത് വന്നത്. ആണവരാഷ്ട്രമാണെന്നും പാകിസ്ഥാനെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ പോകൂ എന്നായിരുന്നു ഈ പറയുന്ന അസിം മുനീറിന്റെ വെല്ലുവിളി. പക്ഷേ വെള്ളം തന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണെന്നും ഉടൻ തന്നെ അത് സംഭവിക്കുമെന്നും ബിലാവലും ഇങ്ങനെ മൂട്ടിൽ പൊട്ടിച്ച പോലെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ നേതാക്കളെല്ലാം, അതായത് പാക് പട്ടാള മേധാവി ഒരു വശത്തൂടെ വെല്ലുവിളിക്കുകയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മുൻ മന്ത്രി യുദ്ധത്തിന് കൊലവിളിച്ച് നിൽക്കുകയും ചെയ്യുന്നതിനിടയ്ക്ക് എന്തിനു വേണ്ടിയിട്ടാണോ പാകിസ്ഥാൻ ഭരണകൂടം ഇന്ത്യയുടെ കാല് പിടിച്ച് കരയുന്നത്? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവരുടെ ആവശ്യം വെള്ളം വേണം. ആദ്യമൊക്കെ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി വെള്ളത്തിന് വേണ്ടി. ഇന്ത്യ അത് മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് കണ്ടതോടെ അത് മാറ്റി ഇപ്പോൾ ഇടയ്ക്ക് വന്ന് പിന്നെ കാല് പിടിച്ച് കരച്ചിൽ നടത്തും. അതിലും ഇന്ത്യ വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ വീണ്ടും വന്ന് കൊലവിളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നട്ടപ്രാന്ത് ഇളകിയിരിക്കുകയാണ് പാകിസ്ഥാന്. അതായത് വെള്ളം കിട്ടാതെ വന്നതോടെ കൃഷി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ വലിയ തോതിൽ ഇത് പാകിസ്ഥാൻ ജനങ്ങളെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ തെരുവിലേക്കിറങ്ങി സർക്കാരിനെതിരെ പ്രതിഷേധം തുടങ്ങി. അതുകൊണ്ടാണ് സിന്ധുവിലെ വെള്ളം എങ്ങനെയെങ്കിലും കിട്ടിയേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് പാക് ഭരണകൂടവും നേതാക്കളും ഒക്കെ എത്തിയിരിക്കുന്നത്. സിന്ധു നദീജല കരാർ ഇനി ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ കട്ടായം പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ വെല്ലുവിളിച്ച ബിലാവലിനുള്ള മറുപടി ഇന്ത്യക്കാർ തന്നെ വയറ് നിറച്ചു കൊടുത്തതാണ്. നീയൊക്കെ നുഴഞ്ഞു കയറ്റി വിടുന്നവന്മാരെ ഓരോന്നിന്റെ തലയെടുത്ത് പാക്കിലേക്ക് പാഴ്സൽ അയക്കുന്നുണ്ട് ഇന്ത്യൻ ചുണക്കുട്ടികൾ. എന്നിട്ടും യുദ്ധമെന്ന് വാകീറുന്ന പാക്കികൾ അസൽ മണ്ടന്മാർ തന്നെയെന്ന് ബിലാവലിന് വായടപ്പിക്കുന്ന മറുപടി. ബിലാവലിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ കയറിയായിരുന്നു ഇന്ത്യക്കാർ ഈ കമന്റുകൾ ഇട്ടത്.
മുക്കി മുക്കി നിന്റെ അപ്പൂപ്പൻ കുറെ കാലം ഇന്ത്യയെ ഞൊട്ടുമെന്ന് വെല്ലുവിളിച്ചു. അങ്ങേരെ കൊണ്ട് പറ്റിയിട്ടില്ല, പിന്നെയല്ലേ നീയെന്നും മറുപടി ഉണ്ടായിരുന്നു. കശ്മീർ പിടിക്കും വരെ യുദ്ധമെന്നായിരുന്നു സുൾഫിക്കർ അലി ഭൂട്ടോ കിടന്ന് മോങ്ങിയത്. ഇന്ത്യയോട് മുട്ടാൻ വന്നപ്പോഴൊക്കെ ജീവനും കൊണ്ടോടിയ ചരിത്രമാണ് സുൾഫിക്കറിനുള്ളത്. കൊച്ചുമകൻ ആ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. ബിലാവലിന്റെ അമ്മ ബേനസീർ ഭൂട്ടോയെയും മുത്തച്ഛൻ സുൾഫിക്കർ അലി ഭൂട്ടോയ്ക്കും വരെ തെറിവിളിയായിരുന്നു ഇന്ത്യക്കാരുടെ വക. അന്താരാഷ്ട്ര ഉടമ്പടികൾ ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ല. എന്നാൽ അത് മരവിപ്പിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട്. രാജ്യം അത് ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഉടമ്പടിയെന്ന് ആ മുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ ലംഘിക്കപ്പെട്ടാൽ പിന്നീട് അതിന് നിലനിൽപ്പില്ല. ഇതായിരുന്നു അമിത് ഷാ ബിലാവലിന് കൊടുത്ത മറുപടി. ഇന്ത്യക്ക് അവകാശപ്പെട്ട ജലം നമ്മൾ ഉപയോഗിക്കുമെന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം കനാല് നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നും അമിത് ഷാ വെല്ലുവിളിച്ചത്. അങ്ങനെ കനാലോ അണക്കെട്ടോ നിർമ്മിച്ചാൽ അത് ബോംബിട്ട് തകർക്കുമെന്നാണ് അസിം മുനീർ പറഞ്ഞത്. ഒന്ന് ഇട്ട് നോക്കൂ എന്നാണ് അസിം മുനീറിന് ഇന്ത്യൻ സൈന്യം വക മറുപടി പോയത്. അസിം മുനീർ ഇതിനു മുൻപ് ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. ഇന്ത്യക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ സിന്ധു നദീജല കരാർ പ്രകാരമുള്ള ജലം ന്യായമായി വിഭജിക്കുക, അല്ലെങ്കിൽ സിന്ധു നദീജല കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ള 6 നദികളിൽ നിന്നും ഞങ്ങൾ ജലം പാകിസ്ഥാനിലേക്ക് എത്തിക്കും. ഇതിന് ഇന്ത്യ കൊടുത്ത മറുപടി സിന്ധു നദീജല കരാർ ഇനിയില്ല, അത് അസാധുവാക്കപ്പെട്ടു എന്നായിരുന്നു. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്, ആ കരാർ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല, അതിപ്പോഴും ഇന്ത്യയെയും പാകിസ്ഥാനെയും ബന്ധിപ്പിച്ചിട്ടുണ്ട്, കരാർ പ്രകാരമുള്ള ജലം നൽകാതിരിക്കുന്നത് UN ഉടമ്പടി പ്രകാരം തെറ്റാണ് എന്നൊക്കെയാണ് ബിലാവൽ ഭൂട്ടോയും കടന്ന് അലറി വിളിച്ചത്. ഇതിപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന് അടിമേടിച്ചു കൂട്ടിക്കൊണ്ടുപോയതാണ് പാകിസ്ഥാൻ. എന്നിട്ട് ഒടുക്കം ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടക്കുമ്പോൾ അങ്ങ് അലറി വിളിച്ച് കരയുകയാണ്. പിന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പോയി നിന്ന് കരച്ചിലാണ് ഇന്ത്യയോട് ഒന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടിയാണ് അസിം മുനീർ അമേരിക്കയിലേക്ക് പോയത്. പക്ഷേ ഒന്നും നടന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.